Hello, good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണോ? 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടാ. കാര്യം കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്നും അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടാ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ റെഡിയായിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പുറത്ത് ഒരു കാഴ്ച ഒന്ന് പകർത്തിയതാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ ആദ്യം പോകും. അമ്പലത്തിൽ പോയി വഴിപാട് എഴുതിച്ചിട്ട് വേണം, വേറെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 8:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും മാറിയില്ല, നേരെ അടുക്കളയിലേക്ക് കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് റാഗി പുട്ടാണേ. പഴം ഇരിപ്പുണ്ട്, റോബസ്റ്റ് പഴവും ഞാലിപ്പൂവൻ പഴമൊക്കെ വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് റാഗി പുട്ടുണ്ടാക്കാം. പുട്ടുമായിട്ട് റാഗി പഴവുമായിട്ട് കഴിക്കാൻ നല്ലതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടി ആദ്യം ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണേ. റാഗിപ്പൊടി ഒന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത പൊടിയാണെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല, ഇതിപ്പോൾ വറുക്കാത്ത പൊടിയായതുകൊണ്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണേ. പിന്നെ ഇനി തേങ്ങ ചിരണ്ടിയിട്ട് നമുക്ക് പുട്ട് പുഴുങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഇല്ലേ, അപ്പോൾ നമ്മുടെ ഫാമിലിയിലോട്ട് ആദ്യമായിട്ടൊക്കെ വരുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കൂടെ നമുക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻ്റ് ഇടുകയും വേണേ. ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടും കൂടെ തരണേ. നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് പ്രചോദനം. പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോ ഇടാനൊരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ്. അപ്പോൾ പൊടിയൊക്കെ വറുത്ത് വെച്ചു. ഞാൻ പിന്നെ തേങ്ങ ചിരണ്ടാൻ പോവുകയാണ്. തേങ്ങ ചിരണ്ടിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ പുട്ടെന്ന് വെച്ചെന്നാൽ നമുക്ക് ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാരില്ലേ, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ റാഗിപ്പുട്ട് വളരെ നല്ല ഒരു ഫുഡാകട്ടെ. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോള് ഇതൊക്കെ കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് ചോറൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു നേരമെങ്കിലും നമുക്ക് റാഗിയുടെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ റാഗിയുടെ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ദോശ ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാറൊക്കെയുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അരിപ്പുട്ടുണ്ടാക്കുന്ന പോലെ നമുക്ക് അധികം പിന്നെ ഒരുപാട് ഇപ്പോൾ കുറച്ച് വെള്ളമാണെങ്കിൽ പകുതിക്ക് വെള്ളം വെച്ചിട്ടാണെങ്കിൽ നമ്മൾ അരിപ്പുട്ടൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു നമ്മൾ വെക്കുന്ന കുടത്തിനൊരു മുക്കാൽ ഭാഗമെങ്കിലും വെള്ളം ഉണ്ടായിരിക്കണം. നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പുട്ടുകുറ്റി വെക്കാവുള്ളൂ, പൊടി നിറച്ച് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ആവി വരുമ്പോൾ കുറച്ച് ടൈം കൂടെ എടുക്കേണ്ടി വരും. അതിനുശേഷം പുട്ട് കുത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ റാഗിപ്പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞ് പ്രസാദം വാങ്ങിക്കാൻ മോൻ പിന്നെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. ഒരു 10-10:30 ആയപ്പോഴാണ് പിന്നെ പോയിട്ട് വഴിപാടൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ദേവിക്ക് അമൃതത്ത് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭഗവാന് പാൽപ്പായസം ഉണ്ടായിരുന്നേ.
അപ്പോൾ അത് വാങ്ങിച്ചിട്ട് മോൻ വന്നു. ഒരു 10:30 ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രസാദം കിട്ടിയത്. ഞങ്ങൾ രാവിലെ എഴുതിച്ചിട്ടൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. പ്രസാദം കൊണ്ടുവന്നിട്ട് അതൊക്കെ പങ്കിട്ട് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ ഉണ്ട്, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. വെയിലൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കിയെടുക്കാനൊക്കെ പറ്റും. വിറകാണെങ്കിലും തുണിയൊക്കെ ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ഉണക്കിയെടുക്കാനൊക്കെ പറ്റും. ഇന്നിപ്പോൾ കറി വയ്ക്കാനായിട്ട് ചൂരമീനാണ് കേട്ടോ. ചെറിയ ചൂരമീൻ, ഈ കുമ്പിള് കുടുക്ക എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ. പിന്നെ അയലയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂര കറി വെച്ചിട്ട് അയല ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിക്കണേ. അങ്ങനെ ഇതെല്ലാം മീനെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്തിട്ട് ചൂര ഞാൻ മുളകിൽ തന്നെ കറി വെച്ച്, മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ട് ചെയ്യാറില്ലേ, അങ്ങനെ ഉണ്ടാക്കി കറിയാണേ. പിന്നെ അയല ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു തോരനും കൂടെ ഞാൻ വെച്ചായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ, അതെൻ്റെ കയ്യിൽ മിസ്സായി പോയി. അതിനുശേഷം ഊണെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. മഴ പെയ്ത് തോർന്ന്, ഇപ്പോൾ തോർന്ന് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നല്ല കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. കാറ്റടിച്ച പിന്നെ പറയണ്ട, എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞ് പിന്നെ കറണ്ടും ഉണ്ടാകത്തില്ല. ഈ കഴിഞ്ഞ ദിവസം ഫുള്ളായിട്ട്, ഒരു ദിവസം ഫുള്ളായിട്ട് കറണ്ടില്ലായിരുന്നു. പോസ്റ്റൊക്കെ വീണ് മരങ്ങളൊക്കെ ഒടിഞ്ഞൊക്കെ വീണിട്ട് ഫുൾ ടൈം ഒരു ദിവസം പണിയായിരുന്നു. പിന്നെ ആരുടെയും വീഡിയോസൊന്നും കാണാൻ എനിക്ക് പറ്റാഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് നെറ്റ് കിട്ടിയില്ല. പിന്നെ ഫോണിലാണെങ്കിൽ തീരെ ചാർജ് കുറവായിരുന്നു. രാവിലെ തന്നെ നോക്കിയപ്പോൾ ഒരു 25% നിന്നത്. അപ്പോൾ 2-3 കോള് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കുറഞ്ഞ് പിന്നെ 5%. പിന്നെ എനിക്ക് ആരുടെയും വീഡിയോസൊന്നും കാണാനും പറ്റുന്നില്ല. ശോ, എൻ്റെ ദൈവമേ, എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയായിപ്പോയേ. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാര്യം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കാര്യം ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും വെറുതെ സമയം ഇങ്ങനെ തള്ളി നീക്കുമെന്നുള്ള വിചാരിച്ച് ഇങ്ങനെ ഇരുന്നു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാം, കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണാം, അങ്ങനെയൊക്കെ നമ്മൾ സമയം ചെലവഴിക്കാമല്ലോ നമുക്ക്. ഇതൊന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെയൊക്കെ പിന്നെ കുറേ രാത്രി ആയി കഴിഞ്ഞൊക്കെയുണ്ട്. പിന്നെ പിറ്റേ ദിവസം ആണ് കറണ്ടൊക്കെ വന്നത്. അപ്പോൾ ദേ വൈകുന്നേരം അത്താഴത്തിന് ഇന്ന് ഇപ്പോൾ കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മീൻകറിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കപ്പ പുഴുങ്ങി എടുത്തിട്ട് മീൻകറിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കപ്പയെല്ലാം ഞാൻ ക്ലീനാക്കി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പൊടിയുള്ള കപ്പയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ഞാനെടുത്ത് മുറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.